സദസ്സിന് നമസ്കാരം. വിശപ്പ് സഹിച്ചവന് പച്ചവെള്ളത്തിന്റെ രുചി മധുരമറിയാൻ കഴിയൂ എന്നൊരു ചൊല്ലുണ്ട്. നാം എന്ത് സമൃദ്ധിയിലാണ് ജീവിക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഭക്ഷണം, വസ്ത്രം, ആവശ്യാനുസരണം നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ലഭിക്കാത്ത കുറേ കുഞ്ഞുങ്ങൾ നമുക്ക് ചുറ്റും ജീവിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ബാലന്റെ കഥയാണ് ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. എന്റെ കഥയുടെ പേരെന്താണോ? ആഗ്രഹം. ഒരിടത്തൊരിടത്ത് ഒരു കൊച്ചു ഗ്രാമത്തിൽ ഓലമേഞ്ഞ ഒരു കൊച്ചു കുടിലിൽ ഒരു ബാലൻ ജീവിച്ചിരുന്നു. അവന്റെ പേരാണ് കുട്ടൻ. സ്കൂൾ ജീവിതം എന്താന്നറി എന്താന്നറി എന്താന്ന് പോലും അവൻ അറിഞ്ഞിരുന്നില്ല.
എന്താ എന്താന്ന് പോലും.
കഷ്ടപ്പാടും ദാരിദ്ര്യവുമായിരുന്നു അവന്റെ കൂട്ട്. ഒരു ദിവസത്തെ ഭക്ഷണം പോലും അവനില്ലായിരുന്നു. അവന് പഠിക്കാനുള്ള ആഗ്രഹം വളരെ വലുതായിരുന്നു. അവന്റെ വിഷമം കണ്ട് തന്റെ അമ്മ അവനെ ഒരു സർക്കാർ സ്കൂളിൽ ചേർത്തു. സ്കൂളിൽ ചെന്നപ്പോ എല്ലാവർക്കും പുതിയ ബാഗുകൾ, ചെരുപ്പുകൾ. ഇത് കണ്ട് അമ്മക്ക് കുട്ടന്റെ മുഖത്തേക്ക് നോക്കാനേ കഴിഞ്ഞില്ല. അന്ന് അവിടെ വെച്ച് ബാബു എന്നൊരു സുഹൃത്തിനെ കുട്ടന് ലഭിച്ചു. അങ്ങനെ ഒരു ബാബു വലിയ ധനികനായിരുന്നു. അങ്ങനെ ഒരു ദിവസം കുട്ടൻ ബാബുവിനോട് ചോദിച്ചു, നിന്റെ വീട് ഓലയാണോ ഓടാണോ? ഇന്റെ ബാബു പറഞ്ഞു, മാളികപ്പുറമുള്ള വീട്. കുട്ടൻ അതിശയത്തോടെ ചോദിച്ചു, മാളികപ്പുറമുള്ള വീടോ? ആ, മാളികപ്പുറമുള്ള വീട്. നീ ഇതുവരേക്കും മാളികപ്പുറമുള്ള വീട് കണ്ടിട്ടില്ലേ? ഒരു ദിവസം നീ എന്റെ വീട്ടിലേക്ക് വാ. അങ്ങനെ ഒരു ദിവസം ബാബു കുട്ടനെയും കൂട്ടി തന്റെ വീട്ടിലേക്ക് യാത്ര. വീട്ടിലെത്തിയതും കുട്ടൻ പറഞ്ഞു, അയ്യോ ഇതെന്താ കൊട്ടാരം പോലെ ഉണ്ടല്ലോ. വാതിൽ തുറന്നതും ബൗ ബൗ. കുട്ടൻ പേടിച്ചു പോയി. അങ്ങ് അതേ മരത്തെ മറ്റൊരു വീട്ടിൽ വലിയ പട്ടിക്കുട്ടി. പട്ടിക്കുട്ടിന്റെ അടുത്ത് വലിയൊരു പാത്രം, പാത്രം നിറയെ ഭക്ഷണം. കുട്ടന് വെള്ളം മൂറി വായിൽ. അങ്ങനെ ഒരു ദിവസം സ്കൂളിൽ മിസ് ടീച്ചർ ഒരു ചോദ്യം ചോദിച്ചു എല്ലാവരോടും, നിന്റെ നിങ്ങൾക്ക് ഭാവിയിൽ ആരാവാൻ ആഗ്രഹം? കുട്ടൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, എനിക്ക് ബാബുവിന്റെ വീട്ടിലെ പട്ടിക്കുട്ടിയായാൽ മതി. ഇത് കേട്ടതും എല്ലാവരും ചിരിച്ചു. ചിരി അധികം നേരം ഉണ്ടായില്ല. കുട്ടനെ മനസ്സിലാക്കിയ കൂട്ടുകാരും അധ്യാപകരും കുട്ടനെ സഹായിച്ചു. അങ്ങനെ കഷ്ടപ്പാടിലൂടെയും ദാരിദ്ര്യത്തിൽ കൂടിയും കുട്ടൻ പഠിച്ചു പഠിച്ചു വലിയൊരാളായി. ആ കൂട്ടുകാരെ, നമുക്കിതിൽ എന്ത് മനസ്സിലാക്കാം? ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഉയരങ്ങളിൽ എത്താൻ സാധിക്കൂ.
കുട്ടന്റെ ജീവിതം നമുക്കൊരു പ്രചോദനമാവട്ടെ. നന്ദി, നമസ്കാരം.